ഒരു ചെറു കുളിരിൻ്റെ തലോടലോ മഞ്ഞുതുള്ളിയുടെ നനവോ ഇല്ലാത്ത കടുത്ത വേനലിൻ്റെ ഒരു പകലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലേന്ന് രാത്രി വൈകുന്നേരം ഞാൻ മുറ്റവും ചെടിയൊക്കെ ഒന്ന് നനച്ചെടുക്കും. അങ്ങനെയാവുമ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തലേന്ന് പെയ്ത മഴയുടെ കുളിര് പോലെ ചെറിയൊരു ചൂട് കുറവ്. ആ നനവിലിങ്ങനെ സുന്ദരികളായിട്ട് വിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ പൂക്കളൊക്കെ. നോമ്പായത് കാരണം രാവിലെ എണീക്കുമ്പോൾ കുറച്ച് വൈകും. എന്നാലും ഉണർന്ന പാടെ ഫുള്ളായിട്ട് ജനലുകൾ തുറന്നിട്ട് കൊടുക്കും. ഇവിടെ റൂമിൽ ഒരുപാട് ചെടികളുണ്ട്. അവർക്ക് ചെറുതായിട്ടെങ്കിലും ഒന്ന് സൂര്യപ്രകാശം കിട്ടണം. ജനലിനുള്ളിലൂടെ പതിയെ അരിച്ചു കയറുന്ന ആ ഒരു സൂര്യപ്രകാശം കൊണ്ടാണ് ഇവർ ഫുഡ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. എന്നാലും ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ പുറത്ത് വെച്ച് വെയിൽ കൊള്ളിക്കാറുണ്ട്. ഇന്ന് പതിവിലും കുറച്ച് വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് പിടിച്ച ജോലികൾ തീർക്കേണ്ട ആവശ്യമുണ്ട്. മുറ്റടിച്ച് വാരുക എന്ന് പറയുന്നതും എനിക്ക് ചെറിയൊരു ജോലിയല്ല കേട്ടോ. മുറ്റടിച്ച് വാരുന്ന സമയത്താണ് ഞാൻ ചെടികളിലുള്ള പഴുത്തതും ഉണങ്ങിയതുമായ ഇലകളൊക്കെ പൊട്ടിച്ചിടും. അതുപോലെ എനിക്ക് ഒരുപാട് എന്താ പറയുക, പുല്ലിൽ കുറേ കച്ചറ വീണിട്ടുണ്ടാവും നമ്മൾ പതിച്ച പുല്ലിലൊക്കെ. അതൊക്കെ പൊറുക്കിയെടുക്കാതെ അടിച്ചു വരുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടില്ല. പിന്നെ ഓരോ ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്ത ചെടികളൊക്കെ ഉണ്ടാവും. അവരുടെയൊക്കെ ഒരു നോട്ടം ഈ സമയത്താണ്. മണ്ണ് ഡ്രൈ ആയിട്ടുണ്ടോ, അതുപോലെ ലീഫുകൾക്ക് വല്ല കുഴപ്പമുണ്ടോ, ചട്ടികളിൽ ചെളിയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഈ ഒരു അടിച്ചു വാരലോട് കൂടിയാണ് കേട്ടോ സെർച്ച് ചെയ്യാറുള്ളത്. അങ്ങനെയാവുമ്പോൾ നമ്മൾ മുറ്റം അടിച്ച് വാരി കഴിയുമ്പോൾ തന്നെ ചുറ്റുപാടുകൾ മൊത്തം ക്ലീനാവുന്ന ഒരു അവസ്ഥയാണ്. ആ അങ്ങനെ അടിച്ചു വാരി അങ്ങനെയൊക്കെ ക്ലീനാക്കി വരുമ്പോൾ നല്ല ഭംഗിയാണ് ചുറ്റും കാണാൻ. പിന്നെ ഒരു പുതിയ വെറൈറ്റി അഡീനിയം പൂവ് വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഡബിൾ പെറ്റലാണ്. നല്ല രണ്ട് കളറൂടെ ചേർന്നൊരു മിക്സഡ് ആയിട്ടുള്ള പൂവാണ്. നല്ല ഭംഗിയുണ്ട്. ഈ ഭാഗത്ത് നല്ല വെയിൽ കൊള്ളുന്ന ഏരിയയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഞാൻ അഡീനിയം സെറ്റ് ചെയ്ത്.
മുറ്റം അടിച്ചു വാരൽ കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു പഴയ മഫ്, അകം തുടച്ച് പഴുതാകുന്ന മഫ് മുറ്റം തുടക്കാനായിട്ട് യൂസ് ചെയ്യും. അങ്ങനെ മുറ്റവും തുടച്ച് വൃത്തിയാക്കി എടുക്കാറാണ് കേട്ടോ. എനിക്ക് മുറ്റമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് മനസ്സിന്. ചിലരൊക്കെ എന്നെ കളിയാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണല്ലോ ഏറ്റവും വലുത്. ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് അലക്കിയിടാനുണ്ടാവും. കാരണം രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ അലക്കാറുള്ളത്. ആ ദിവസം ഫുള്ളായിട്ട് അയൽ നിറയെ ഉണ്ടാവും. ആദ്യത്തെ നമ്മൾ അലക്കിയതൊക്കെ മടക്കി അവരുടേതായിട്ടുള്ള അലമാരകളിൽ കൊണ്ടുവെക്കാനുണ്ടാവും. അങ്ങനെ കുറച്ച് പണി കൂടുതലുണ്ടാവും ആ ഒരു സമയത്ത്. പിന്നെ നെക്സ്റ്റ് ഞാൻ എൻ്റെ കോഴികൾക്കും പൂച്ചകൾക്കൊക്കെ തീറ്റ കൊടുക്കണം, അവരുടെ കൂടൊക്കെ വൃത്തിയാക്കണം. ഇങ്ങനെ എനിക്കൊരു പന്ത്രണ്ട് മണി വരെ ഏകദേശം കറക്റ്റായിട്ടുള്ള ജോലി ഉണ്ടാവും. ഇവർ അപ്പിയിട്ട് വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിൽ കുറച്ച് അറക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഡെയിലി ഞാൻ മാറ്റി പുതിയതിട്ട് കൊടുക്കും. പിന്നെ ഫുഡും വെള്ളവും വെച്ച് കൊടുക്കും. പിന്നെ അവരെ കൊണ്ട് ചൊറയൊന്നുമില്ല കേട്ടോ. ഫുഡ് ഇതുപോലെ ഞാനൊരു പാത്തിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവരത് ചിക്കി ആകെ നാശാക്കും. നമുക്ക് ഫുഡ് വാങ്ങിയാൽ മുതലാവില്ല. ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് അതിൽ കിടന്ന് മാന്തി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഫുഡ് കഴിച്ച് ബാക്കി അതിൽ തന്നെ ഉണ്ടാവും. അവർ അത്യാവശ്യം വലുപ്പമൊക്കെ ആയി, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്, ഉഷാറായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ പുതുതായി വാങ്ങിച്ചതാണ് കേട്ടോ, ചുവന്ന ചക്കയാണിത്. മുമ്പൊന്ന് വാങ്ങിച്ച അത്ര ഹെൽത്തി അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വേറൊരു നല്ല അത്യാവശ്യം വലുപ്പമുള്ള തൈ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അബിയു പൂവാണോ കായ വരികയാണോ എന്ത് എനിക്കറിഞ്ഞൂടാ. ഈ തണ്ടിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. എന്താന്ന് വഴിയെ മനസ്സിലാക്കാൻ പറ്റും. സപ്പോട്ട നിറയെ കായ വന്നിട്ടുണ്ട്. സപ്പോട്ട അത്യാവശ്യം തുരുതുരാ നല്ല കായ വന്നിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ആ ഒരു ജോലിയോടൊപ്പം തന്നെ ഞാൻ രാത്രി നമുക്ക് നോമ്പ് തുറക്കുന്ന നേരത്തേക്കുള്ള ജ്യൂസിനുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെക്കാറാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി അടച്ച് ഫ്രീസറിൽ വെക്കും. ആ ഒരു തൽക്കാല സമയത്ത് എടുത്ത് പിന്നെ അതിലേക്ക് നമുക്ക് ഐസ് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആ കഷ്ണങ്ങൾ നേരെ മിക്സിയിലേക്കിട്ട് ജ്യൂസാക്കി എടുത്താൽ മതി.
ഏത് ഫ്രൂട്ട്സാണ് വില കുറച്ച് കുറയുന്ന സമയത്ത് ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഫ്രീസറിലിടാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് മക്കൾക്ക് എപ്പോഴും ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാമല്ലോ. അതേപോലെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രാത്രിയിലെ ഫുഡിലേക്കുള്ള ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ കുറച്ച് ചക്ക പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെയാണ് ഒരു വീഡിയോ എൻ്റെ കണ്ണിൽ കണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മൾ ഈ ഒരു ഇടിച്ചക്ക പൊരിച്ചെടുക്കുന്നത്. അപ്പം അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ലാഡർ വെച്ചിട്ട് ചക്ക ഇടുകയാണ്. നല്ല പേടിയുണ്ട് ഇവിടുന്ന് താഴേക്ക് വീഴുമോ എന്നുള്ള. ഈ പ്രാവശ്യം ഭാഗ്യത്തിന് താഴെ തന്നെ കുറേ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചക്ക ഞാൻ പൊട്ടിച്ചെടുത്തു. ചക്കയുടെ വിളഞ്ഞീനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പേരിക്ക് റെഡി ആയപ്പോൾ ഇനി ഒരു അച്ചാറുണ്ടാക്കണമെന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഈ ഒരു ഭാഗത്ത് മാങ്ങഞ്ചി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ മാങ്ങഞ്ചി പൊട്ടിച്ചെടുക്കുകയാണ്. നമ്മൾ വെള്ളം പോകുന്ന ഒരു ഭാഗത്ത് മാങ്ങഞ്ചിയുടെ വിത്ത് കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മാങ്ങഞ്ചിയും ചക്കയും ഇപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുരിങ്ങാക്കായ ആകാശത്തിന് മുകളിലാണെങ്കിലും ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ തോട്ടിയൊക്കെ വെച്ച് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസത്തെ കറിക്ക് നമുക്ക് അത്രയും മതി. പിന്നെ ഞാൻ എൻ്റെ സ്റ്റാർ ഫ്രൂട്ട്സ് നിന്ന് രണ്ടെണ്ണം പുളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതും നമ്മളെ മാങ്ങഞ്ചിക്കും കൂടെ അച്ചാറിടാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെള്ളം കലക്കാനായിട്ട് രണ്ട് ചൈനീസ് ഓറഞ്ചും. ഇനി അതിലൊക്കെ ഉപരിയായിട്ട് പച്ചമുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണിത്. വലിയ വലിപ്പമൊന്നും വെക്കാത്ത അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകാണ്. എല്ലാം കൂടെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്. ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ചക്ക ആദ്യം അരിഞ്ഞ് റെഡിയാക്കണമല്ലോ. അതൊക്കെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പാണ് ഏറ്റവും ബെറ്റർ. ചക്കയൊക്കെ ഉഷാറായിട്ട് അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം ഞാൻ മസാല തയ്യാറാക്കുകയാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ പൊരിക്കുന്ന അതേ രീതിയിലാണ് ചക്ക പൊരിച്ചെടുക്കുന്നത്. കുറച്ച് സമയം നമ്മൾ സോഫ്റ്റായിട്ടുള്ള തീയിലിട്ട് ഇതുപോലെ മൊരിച്ചെടുക്കുക. മൊരിച്ചെടുത്ത് കുറച്ച് കറിവേപ്പില പൊരിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഏകദേശം കുറച്ച് റിസ്ക്കുള്ള ജോലികളൊക്കെ ഞാൻ നിസ്കാരത്തിന് മുമ്പായിട്ട് തന്നെ തീർത്ത് വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാല് മണിയാവുന്ന സമയത്താണ് കിച്ചണിലേക്ക് ഇറങ്ങി വരുന്നത്.
എന്തായാലും ഇന്നത്തെ വീഡിയോയിലും പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ എഴുതാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.